നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം. ശരിയായ വാക്യമേതാണ് എന്നതാണ് ചോദ്യം. ശരിയായിട്ടുള്ള വാക്യം താഴെ പറയുന്ന ഓപ്ഷൻസിൽ ഏതാണ്? ഓപ്ഷൻ എ എന്ന് പറയുന്നത് പ്രഭാതം കിഴക്കുദിക്കിനെ സിന്ദൂരമണിയിച്ച് പൂക്കളെ വിടർത്തുകയും ചെയ്തു. ബി, പ്രഭാതം കിഴക്കുദിക്കിൽ സിന്ദൂരമണിയിച്ച് പൂക്കൾ വിടർത്തുകയും ചെയ്തു. സി, പ്രഭാതത്തിൽ കിഴക്ക് സിന്ദൂരമണിയുകയും പൂക്കൾ വിടരുകയും ചെയ്തു. ഡി ആണ്, പ്രഭാതത്തിൽ കിഴക്കുദിക്ക് സിന്ദൂരമണിയിച്ച് പൂക്കൾ വിടരുകയും ചെയ്തു. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയല്ലേ? എന്തുകൊണ്ടാ? പ്രഭാതത്തിൽ കിഴക്ക് സിന്ദൂരമണിയുകയും പൂക്കൾ വിടരുകയും ചെയ്തു, അതാണ് ശരി. ശരിയായിട്ടുള്ള വാക്യം ഇതിൽ സി ആണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. പരിണാമം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? പരിണാമം എന്ന പദത്തിൻ്റെ അർത്ഥം. ഓപ്ഷൻ എ വളർച്ച, ബി സുഗന്ധം, സി അളവ്, ഡി മാറ്റം. എന്താണ് പരിണാമം എന്ന പദത്തിനർത്ഥം? മാറ്റം എന്നാണ്. പഠിച്ചു വെച്ചോളൂ, പരിണാമം എന്ന പദത്തിനർത്ഥം മാറ്റമാണ്. ചിലപ്പോൾ നമ്മൾ പരിണാമം എന്ന് പറയുമ്പോൾ വളർച്ചയെ സൂചിപ്പിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുക അല്ലേ? വളർച്ചയല്ല, പരിണാമം എന്ന പദത്തിനർത്ഥം മാറ്റമാണ്. അതിനി ഒരിക്കലും മറക്കാൻ പാടില്ല. അടുത്ത ചോദ്യം, he called at my place yesterday എന്നതിൻ്റെ ശരിയായ പരിഭാഷ എന്താണ്? പലപ്പോഴും പരിഭാഷ ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്, മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഇന്നലെ എൻ്റെ സ്ഥലത്തുകൂടി അവൻ കടന്നുപോയി. ഇന്നലെ എൻ്റെ സ്ഥലം അവൻ സന്ദർശിച്ചു. ഇന്നലെ അവൻ എൻ്റെ സ്ഥലത്തേക്ക് വിളിച്ചു. ഇന്നലെ അവൻ എൻ്റെ സ്ഥലത്തു വന്ന് വിളിച്ചു. ഏതാണ് ഇതിൽ ശരിയായിട്ടുള്ളത്? He called at my place yesterday. ഏതാണിതിൽ ശരി? ഇന്നലെ എൻ്റെ സ്ഥലം അവൻ സന്ദർശിച്ചു എന്നുള്ളതാണ് ശരി. ഏതാണ്? ഇന്നലെ എൻ്റെ സ്ഥലം അവൻ സന്ദർശിച്ചു എന്നുള്ളതാണ് ശരി. ഇനി ഒരിക്കലും അത് തെറ്റാൻ പാടില്ല. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്. ഇന്നലെ എൻ്റെ സ്ഥലം അവൻ സന്ദർശിച്ചു. മോദം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? മോദം എന്ന പദത്തിൻ്റെ വിപരീതം ഏതാണ്? സന്തോഷം, പ്രമാദം, ഖേദം, ആമോദം. ഏതാ? മോദത്തിൻ്റെ വിപരീത പദം ഖേദമാണ്. മോദം, ഖേദം. അപ്പം വിപരീത പദം ഏതാണ്? ഖേദമാണ്. സന്തോഷമാണോ? അല്ല. പ്രമാദമാണോ? അല്ല. ആമോദമാണോ? അതുമല്ല. ഉത്തരം മോദത്തിൻ്റെ വിപരീത പദം എന്താണ്? ഖേദമാണ്.
എക്സ്ക്ലമേഷൻ മാർക്ക് എന്നതിൻ്റെ പരിഭാഷ എന്താണ്? എക്സ്ക്ലമേഷൻ മാർക്ക് എന്നതിൻ്റെ പരിഭാഷ എന്താണ്? അത് വിക്ഷേപിണിയാണ്. എക്സ്ക്ലമേഷൻ മാർക്ക് എന്നതിൻ്റെ പരിഭാഷ വിക്ഷേപിണിയാണ് കേട്ടോ. അത്യന്തം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയായിരിക്കും വരിക? അത്യന്തം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ്? അത്യന്തം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ അതി അധികം അന്തം ആണ് അത്യന്തം. അതി അധികം അന്തം ആണ് അത്യന്തം. നമ്മൾ ചിലപ്പോൾ എങ്ങനെ ചെയ്യും? അത്യാധികം അന്തമാണെന്നൊക്കെ കരുതി അങ്ങനെ ചെയ്യും. അല്ല, അതി അധികം അന്തം ആണ് അത്യന്തം. ഭർത്താവ് എന്നതിൻ്റെ പര്യായമായിട്ട് പ്രയോഗിക്കാത്ത ശബ്ദം ഏതാണ്? നമ്മൾ പെട്ടെന്ന് പ്രയോഗിക്കുന്ന ശബ്ദമാണെന്ന് കരുതും, പോയി അങ്ങനെ ഉത്തരം നോക്കാനായിട്ട് പോവും. അങ്ങനെയല്ല, ഭർത്താവ് എന്നതിൻ്റെ പര്യായമായിട്ട് പ്രയോഗിക്കാത്ത ശബ്ദം ഏതാണെന്നാണ്. ഏതാണ്? ദവൻ, കണവൻ, രമണൻ, അന്തണൻ. ഏതാണ്? അന്തണനാണല്ലേ? ഓപ്ഷൻ ഡി അന്തണനാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഭർത്താവ് എന്നതിൻ്റെ പര്യായമായിട്ട് ഉപയോഗിക്കാത്ത ശബ്ദം അന്തണനാണ്. അവിടെ നിന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഒന്ന്, അന്തണൻ എന്നത് ഭർത്താവിൻ്റെ പര്യായമല്ല എന്നും, മറിച്ച് എന്താണ്? ദവൻ, കണവൻ, രമണൻ ഇതെല്ലാം എന്താണ്? ഭർത്താവിൻ്റെ പര്യായമാണെന്ന് പഠിച്ചു വെക്കുക. നമ്മളോട് മറ്റൊരു പരീക്ഷയിൽ ഭർത്താവിൻ്റെ പര്യായമായിട്ടുള്ള പദം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതണ്ടേ? അപ്പോൾ ദവൻ, കണവൻ, രമണൻ ഇത് മൂന്നും എന്താണ്? ഭർത്താവിൻ്റെ പര്യായപദമാണ്. എന്നാൽ അന്തണനാണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം. ഭർത്താവിൻ്റെ പര്യായപദം അല്ലാത്തത് അന്തണനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ ഒരാവർത്തി കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, ശരിയായ വാക്യം ഏത് എന്ന് എഴുതുക. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പോഴും ശരിയായ വാക്യം എഴുതാൻ പറയുമ്പോൾ നന്നായിട്ട് ശ്രദ്ധയോടുകൂടി എന്താണ് ആ ഓരോ വാക്യവും വായിച്ചു നോക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം തന്നെ ഏകദേശം നമുക്ക് ശരിയായ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ശ്രദ്ധയോടുകൂടി ആദ്യം വായിച്ചു നോക്കുക. അപ്പം പ്രഭാതം കിഴക്കുദിക്കിനെ സിന്ദൂരമണിയിച്ച് പൂക്കളെ വിടർത്തുകയും ചെയ്തു ആണോ? തെറ്റാണത്. പ്രഭാതം കിഴക്കുദിക്കിൽ സിന്ദൂരമണിയിച്ച് പൂക്കൾ വിടർത്തുകയും ചെയ്തു, അതും തെറ്റാണ്. പ്രഭാതത്തിൽ കിഴക്ക് സിന്ദൂരമണിയുകയും പൂക്കൾ വിടരുകയും ചെയ്തു, അതാണ് ശരി. പരിണാമം എന്നതിൻ്റെ പദത്തിൻ്റെ ആ ഒരു പദത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മാറ്റം എന്നാണ്. അതുപോലെ he called at my place yesterday എന്നതിൻ്റെ ശരിയായ പരിഭാഷ ഇന്നലെ എൻ്റെ സ്ഥലം അവൻ സന്ദർശിച്ചു എന്നതാണ്. മോദം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് എന്ത്? ഖേദം. എക്സ്ക്ലമേഷൻ മാർക്ക് എന്നതിൻ്റെ പരിഭാഷ എന്താണ്? എക്സ്ക്ലമേഷൻ മാർക്കിൻ്റെ പരിഭാഷയാണ് വിക്ഷേപിണി. അതുപോലെ അത്യന്തം എന്ന പദം പിരിച്ചെഴുതുന്നത് അതി അധികം അന്തം, അതാണ് അത്യന്തം. ഭർത്താവ് എന്നതിൻ്റെ പര്യായമായിട്ട് പ്രയോഗിക്കാത്ത ശബ്ദമാണ് അന്തണൻ. ഭർത്താവിൻ്റെ പര്യായങ്ങളാണ് ദവൻ, കണവൻ, രമണൻ എന്നൊക്കെ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം നമുക്ക്. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ എന്ന ചൊല്ലിൻ്റെ അർത്ഥം. ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ ആന ഒരിക്കലും മെലിയില്ല എന്നാണ് ഓപ്ഷൻ എ പറയുന്നത്. ഓപ്ഷൻ ബി എന്താണ്? വലിയ ആൾക്കാർ എത്ര ക്ഷീണിച്ചാലും ദരിദ്രനാകില്ല എന്നതാണ് ബി. സി എന്താണ്? ആനയെ തൊഴുത്തിൽ കെട്ടില്ല. ഡിയോ ആന മെലിഞ്ഞാൽ കെട്ടാനാവില്ല. ഈ ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ എന്നതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് ശരിക്കും ഓപ്ഷൻ ബി ആണ്. വലിയ ആൾക്കാർ എത്ര ക്ഷീണിച്ചാലും ദരിദ്രരാകില്ല എന്നതാണ് ഇവിടെ ശരിയായിട്ട് ഈ ഓപ്ഷൻസിൽ നിന്ന് എടുക്കുമ്പോൾ ശരിയായിട്ട് വരുന്നത്. മകളുടെ മകൻ എന്നതിന് പ്രയോഗിക്കുന്ന ഒറ്റപ്പദം ഏതാണ്? മകളുടെ മകൻ, മകളുടെ മകൻ എന്നതിന് ഈ ഓപ്ഷൻസിൽ നിന്നും പ്രയോഗിക്കുന്ന ഒറ്റപ്പദം ഏതാണ്? ശ്വശുരനാണോ, ജാമാതാവാണോ, സ്നുഷ്യയാണോ? അല്ല, ദൗഹിത്രനാണ്. ആരാണ്? ദൗഹിത്രനാണ് മകളുടെ മകൻ. മകളുടെ മകൻ്റെ ഒറ്റ പദമായിട്ട് ഇവിടുന്ന് ഉപയോഗിക്കുന്നത് ദൗഹിത്രനാണ്. ദൃശ്യം എന്ന വാക്കിനെ ഘടകപദങ്ങളാക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ദൃശ്യം എന്ന വാക്കിനെ ഘടകപദങ്ങളാക്കുമ്പോൾ എങ്ങനെയാണ്? ദർശിക്കപ്പെടാവുന്നത്, ദർശിക്കുന്നവൻ, ദർശിക്കുന്ന പ്രവൃത്തി, ദർശിക്കുന്ന ശീലം. ഇതിലേതാണ് ദൃശ്യം എന്ന വാക്കിനെ ഘടകപദങ്ങളാക്കുമ്പോൾ കിട്ടുന്ന ശരിയായ ഉത്തരം? ദർശിക്കപ്പെടാവുന്നത് എന്നതാണ് ദൃശ്യം എന്നതിനെ ഘടകപദങ്ങളാക്കുമ്പോൾ കിട്ടുന്നത്. എന്താണ്? ദർശിക്കപ്പെടാവുന്നത്. അടുത്തതായിട്ട് താഴെ പറയുന്നതിൽ വേറിട്ടു നിൽക്കുന്ന പദം ഏതാണ്? ഏതാണെന്ന് നോക്കാം. സുമം, കുസുമം, താമര, സൂനം. ഇതിലേതാണ് വേറിട്ട് നിൽക്കുന്ന പദം? ഏതാണ്? സുമം, കുസുമം, താമര, സൂനം. ഏതാണ്? താമരയല്ലേ? എന്തുകൊണ്ടാ? ബാക്കിയൊക്കെ പൂക്കളുടെ പര്യായപദങ്ങളാ, സുമവും കുസുമവും സൂനവുമൊക്കെ. താമര ഒരു പൂവാണ്, പക്ഷേ പൂക്കളുടെ പര്യായ പദങ്ങളാണ് ബാക്കിയുള്ള ഓപ്ഷൻസൊക്കെ. അപ്പം ശരിയായിട്ടുള്ള ഉത്തരം സി ആണ്, താമരയാണ്. മരം അധികം ചാടി എന്നത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? മരം അധികം ചാടി, മരം അധികം ചാടി ചേർത്തെഴുതുമ്പോൾ മരഞ്ചാടി, മരഞ്ചാടി. ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. വീടിൻ്റെ പര്യായമല്ലാത്തത് ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. വീടിൻ്റെ പര്യായം അല്ലാത്തത് ഏതാണ്? ഗഹ്വരം, ഗേഹം, മന്ദിരം, ഭവനം. ഏതാണ്? ഇതിൽ ഭവനവും മന്ദിരവും ഗേഹവും എന്താ? വീടിൻ്റെ പര്യായപദങ്ങളാണ്. അപ്പം വീടിൻ്റെ പര്യായപദമല്ലാത്തത് ഗഹ്വരമാണ്. ഓപ്ഷൻ എ ഗഹ്വരമാണ് വീടിൻ്റെ പര്യായപദം അല്ലാത്തത്. അടുത്ത ചോദ്യം, ശത്രു എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ശത്രുവിൻ്റെ വിപരീത പദം എന്താണ്? അശത്രു, രിപു, മിത്രം, അമിത്രം. ഏതാണ്? മിത്രവും ശത്രുവും നമ്മൾ പറയാറില്ലേ? മിത്രമാണ് ശത്രുവിൻ്റെ വിപരീത പദം. ശത്രുവിൻ്റെ വിപരീത പദം മിത്രമാണ്. ഒറ്റപ്പദം കണ്ടെത്തുക, അതാണ് അടുത്ത ചോദ്യം. ഒറ്റപ്പദം കണ്ടെത്തുക. എന്താണ്? ചിന്തയിൽ മുഴുകിയവൻ എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ചിന്തയിൽ മുഴുകിയവൻ ചിന്തിതൻ, ചിന്താമഗ്നൻ, ചിന്താതത്പരൻ, ചിന്താഗ്രഹസ്ഥൻ. ഇതിലേതാണ്? ചിന്തയിൽ മുഴുകിയവൻ എന്നതിൻ്റെ ഒറ്റപ്പദം ചിന്താമഗ്നനാണ്. ചിന്താമഗ്നനാണ് ചിന്തയിൽ മുഴുകിയവൻ. എന്താണ് ചിന്തയിൽ മുഴുകിയവൻ? ആരാണ്? ചിന്താമഗ്നൻ. അക്ഷരത്തെറ്റില്ലാത്തത് തിരഞ്ഞെടുക്കണം. ഈ തന്നിട്ടുള്ള ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ. ഇതിൽ അക്ഷരത്തെറ്റില്ലാത്തത് ഏത് വാക്കിനാണ് എന്നൊന്ന് നോക്കിക്കേ. ഏതിനാണ്? പക്ഷേ എന്ന് എഴുതിയതിന് മാത്രമല്ലേ ഇവിടെ അക്ഷരത്തെറ്റില്ലാത്തത്? ബാക്കിയൊക്കെ അക്ഷരത്തെറ്റുള്ള വാക്കുകളല്ലേ? അപ്പോൾ ഇവിടെ അക്ഷരത്തെറ്റില്ലാത്തത് പക്ഷേ മാത്രമാണ്. അടുത്ത ചോദ്യം, ശരിയായ വാക്യം കണ്ടെത്തുക എന്നതാണ്. ശരിയായ വാക്യം കണ്ടെത്തുക. സ്ത്രീകളുടെ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന പുരുഷന്മാർ ശിക്ഷാർഹമാണ്. ഓരോ പാഠവും ശ്രദ്ധാപൂർവം പഠിക്കണം. സമ്മേളനത്തിന് ഏകദേശം 1000-ത്തോളം പേർ പങ്കെടുത്തു. ഞാൻ സാധാരണ 9 മണിക്ക് സ്കൂളിൽ പോകുകയാണ് പതിവ്. ഇവിടെ ഏതാ? ഇവിടെ ഓരോ പാഠവും ശ്രദ്ധാപൂർവം പഠിക്കണം, അതുമാത്രമല്ലേ ശരിയായിട്ടുള്ളത്? ബാക്കി എല്ലാ വാക്യങ്ങളിലും തെറ്റുകളുണ്ടല്ലേ? എന്താ ഇപ്പം ഏകദേശം 1000-ത്തോളം പേർ പങ്കെടുത്തു, അതിൻ്റെ ആവശ്യമുണ്ടോ? ഏകദേശവും 1000-ത്തോളവും ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ വാക്കുകളിൽ ശരിയായിട്ടുള്ളത് ഓരോ പാഠവും ശ്രദ്ധാപൂർവം പഠിക്കണം എന്നതാണ് ശരിയായിട്ടുള്ള വാക്യം. അടുത്ത ചോദ്യം, ഹെർക്കുലിയൻ ടാസ്ക് എന്നതിന് സമാനമായിട്ടുള്ള മലയാള ശൈലി ഏതാണ്? ഹെർക്കുലിയൻ ടാസ്ക് എന്നതിന് സമാനമായിട്ടുള്ള മലയാള ശൈലി ഏതാണ്? ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ഹെർക്കുലിയൻ പ്രയത്നം, ഹെർക്കുലിയൻ കടമ, ഭഗീരഥ പ്രയത്നം, ഹെർക്കുലിയൻ നിയോഗം. ഇതിലേതാ? ഭഗീരഥ പ്രയത്നമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഭാര്യ എന്ന പദത്തിന് സമാനമായി ഉപയോഗിക്കുന്ന പദം ഏതാണ്? ഭാര്യ എന്ന പദത്തിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന പദം ഏതാണ്?
തനൂജ, പതി, കാന്തി, കളത്രം. ഇതിലേതാണ് ഭാര്യ എന്ന പദത്തിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന പദം? കളത്രമാണ് ഭാര്യ എന്ന പദത്തിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന പദം കളത്രമാണ്. വിണ്ടലം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? എങ്ങനെയാണ് വിണ്ടലം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ വരുന്നത്? വിൺ അധികം തലമാണ് വിണ്ടലം. വിൺ അധികം തലം, അതാണ് വിണ്ടലം. ശ്രദ്ധിച്ചു നോക്കിയേ, വിണ്ടലം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാ വരുന്നത്? വിൺ അധികം തലം ആണ് വിണ്ടലം. അടുത്ത ചോദ്യം, ജീവത് അധികം ശവം ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ജീവത് അധികം ശവം, അത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാ വരുന്നത് ആ വാക്ക്? ജീവച്ഛവം ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ജീവച്ഛവം ഇങ്ങനെയാണ്. ജീവത് അധികം ശവം എന്ന വാക്ക് ചേർത്തെഴുതുമ്പോൾ ജീവച്ഛവം എന്നാണ് വരുന്നത്. ജനകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം എന്താണ്? ജനകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം എന്താണ്? ജനനി, ജാനകി, ജാനി, ജനകി. ഇതിലേതാണ് ജനകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ പദം എന്ന് പറയുന്നത്? ജനനിയാണ്. ജാനകി എന്ന് പറഞ്ഞാൽ ജനകൻ്റെ മകൾ എന്നർത്ഥത്തിലാണ് നമ്മൾ ജാനകി ഉപയോഗിക്കുന്നത്. ഇവിടെ ജനകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം എന്ന് പറയുന്നത് ജനനിയാണ് കേട്ടോ, ജനനി. അടുത്ത ചോദ്യം, പൂജക ബഹുവചനമല്ലാത്തത് ഏതാണ്? ഇതിൽ പൂജക ബഹുവചനമല്ലാത്തത് ഏതാ? തന്ത്രികൾ, വൈദ്യർ, പണിക്കർ, ഗായകർ. ഇതിൽ പൂജക ബഹുവചനം അല്ലാത്തത് ഏതാ? ഗായകരാണ് പൂജക ബഹുവചനം അല്ലാത്തത്. അടുത്ത ചോദ്യം, ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ചെല്ലം പെരുത്താൽ ചിതലരിക്കും. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. പണം അധികമുണ്ടായാൽ കാര്യമില്ല, ചെലവ് കൂടിയാൽ നശിച്ചു പോകും, മുറുക്കാൻ അധികം ഉപയോഗിക്കരുത്, തമ്പുരാൻ ദേഷ്യപ്പെടുന്നത് തെറ്റാണ്. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്നതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ചെലവ് കൂടിയാൽ നശിച്ചു പോകും എന്നതാണ്. എന്താണ്? ചെലവ് കൂടിയാൽ നശിച്ചു പോകും എന്നതാണ് ചെല്ലം പെരുത്താൽ ചിതലരിക്കും എന്ന ശൈലിയുടെ അർത്ഥം. അടുത്തത്, ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് നോക്കാം. ദീപം ചാർത്തുക, ദുർവ്യയം ചെയ്ത് ദരിദ്രനാകുക, മിതവ്യയം ചെയ്ത് സമ്പാദിക്കുക, എണ്ണ തേച്ച് കുളിക്കുക. ഇതിലേതാണ് ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം? ദുർവ്യയം ചെയ്ത് ദരിദ്രനാവുക എന്നതാണ് ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. എന്താണ്? ദുർവ്യയം ചെയ്ത് ദരിദ്രനാവുക.
ആയം എന്ന വാക്കിൻ്റെ വിപരീതം എന്താണ്? ആയം എന്ന വാക്കിൻ്റെ വിപരീതം വ്യയം എന്നതാണ്. ആയം എന്നതിൻ്റെ വിപരീതം എന്താണ്? ആയം എന്ന വാക്കിൻ്റെ വിപരീതം വ്യയം എന്നതാണ്. ലേഖകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം എന്താണ്? എന്താണ് ലേഖകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം? ലേഖകി, ലേഖിക, ലേഖക, ലേഖിനി. ഇതിലേതാണ്? ലേഖകൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം ലേഖികയാണ് കേട്ടോ. ലേഖകൻ, ലേഖിക, ലേഖകൻ, ലേഖിക. ആചാര്യർ എന്ന പദം ഏത് വചന വിഭാഗത്തിലാണ് പെടുന്നത്? ആചാര്യർ എന്ന പദം ഏത് വചന വിഭാഗത്തിലാ? പൂജക ബഹുവചനമാണ്. ആചാര്യർ എന്ന പദം എന്താണ്? ആചാര്യർ എന്ന പദം പൂജക ബഹുവചന വിഭാഗത്തിലാണ് പെടുന്നത്. അടുത്ത ചോദ്യം, മഹത് അധികം ത്വം ചേർത്തെഴുതുമ്പോൾ എന്താണ് വരുന്ന വാക്ക്? മഹത്വം. മഹത്വം ഇത്ത ആണ് കേട്ടോ, ഇവിടെ തായല്ല എഴുതേണ്ടത്, ഇത്ത ആണ്. മഹത് അധികം ത്വം ചേർത്തെഴുതുമ്പോൾ മഹത്വം അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നും നോക്കുന്നത്. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.